ഏതൊരാണിനെ പോലെ തുല്യ പരിഗണന തന്നെയാണ് സ്ത്രീകൾക്ക് ലഭിക്കേണ്ടത്. ഓരോ സ്ത്രീയും പല മാനസിക അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. പല അനുഭവങ്ങളും ജീവിതത്തിൽ അവർക്ക് നേരിടേണ്ടി വരുന്നുണ്ട്. അതിനെയെല്ലാം അതിജീവിച്ച് പൂർവാധികം ശക്തിയോടെ ഓരോ സ്ത്രീയും ഉയർത്തെഴുന്നേൽക്കുന്നത്. പെൺകരുത്തിന്റെ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്ന സംഗീത ആൽബം ശക്തി പുറത്തിറക്കിയിരിക്കുകയാണ് ഇപ്പോൾ. പ്രതികൂലതകളിൽ തളരാതെ പ്രതിരോധവും പ്രതികരണവും ശീലമാക്കി കരുത്ത് നേടുന്ന പുതിയ കാല പെൺമയാണ് ശക്തി എന്ന സംഗീത ആൽബത്തിൽ വരച്ചു കാട്ടുന്നത്. തിരുവനന്തപുരം ആസ്ഥാനമാക്കിയിട്ടുള്ള അഗസ്ത്യ ഫൗണ്ടേഷൻ പുതിയതായി തുടങ്ങുന്ന ട്രെയിൻ എ ഗേൾ പദ്ധതിക്കായി തയ്യാറാക്കിയ ഗാനത്തിന് വരികൾ എഴുതിയിരിക്കുന്നത് ഡോക്ടർ അരുൺ സുരേന്ദ്രനാണ്. സംഗീതം നൽകിയിരിക്കുന്നത് അശ്വിൻ ജോൺസൺ, ഛായാഗ്രഹണം ജയൻദാസ്. കരുത്തുള്ള സ്ത്രീ എന്നത് വെറും ഭംഗിവാക്കല്ല. പലവിധത്തിലുള്ള അതിക്രമങ്ങളും പരിഹാസവും നിരന്തരം നേരിടേണ്ടി വരുമ്പോൾ സ്വയം കരുത്താർജിക്കുകയാണ് അവളെ സംബന്ധിച്ച ആവശ്യം. ശാരീരികമായ കടന്നുകയറ്റങ്ങളെ പ്രതിരോധിക്കാനും പ്രതികരിക്കാനും നേരിടാനും കഴിയണം. തന്നിന്മേൽ അടിച്ചേൽപ്പിക്കുന്ന തെറ്റായ കാര്യങ്ങൾ ചെറുത്തു നിർത്തുകയും സ്ത്രീകൾ ചെയ്യണം. ഇപ്പോഴത്തെ തലമുറ സ്ത്രീകൾക്ക് ഈ ഗുണമെല്ലാം നല്ലോണം കിട്ടിയിട്ടുണ്ട്. ഭയരഹിതമായ സാമൂഹിക ജീവിതവും ആത്മവിശ്വാസവും ചെറിയ പ്രായം മുതൽ തന്നെ സ്ത്രീകളെ ഉറക്കുന്നതിന് കായികമായി കരുത്ത് നേടുന്നത് അനിവാര്യമാണ്. ഈ ലക്ഷ്യത്തോടെയാണ് പുരാതനവും ഡോക്ടർ മഹേഷ് ഗുരുക്കൾ നേതൃത്വം നൽകുന്നതായ തിരുവനന്തപുരത്തെ അഗസ്ത്യം കളരി പുതുമയാർന്ന ഒരു കായിക പരിശീലന പദ്ധതി സ്ത്രീകൾക്കായി ആവിഷ്കരിച്ചിരിക്കുന്നത്. ശക്തി എന്ന പേരിട്ട ഈ പരിശീലനത്തിലൂടെ സംസ്ഥാനത്തിനകത്തും പുറത്തും ഇതിനകം 10,000-ൽ പരം പെൺകുട്ടികളെയും സ്ത്രീകളെയും ശക്തരാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സാമ്പത്തികമായും സാമൂഹികമായും പിന്നോക്കം നിൽക്കുന്നവർ, ആദിവാസി മേഖലയിലുള്ളവർ എന്നിങ്ങനെ സമൂഹത്തിന് പിന്തുണ ആവശ്യമുള്ള പെൺകുട്ടികൾക്കെല്ലാം ശക്തി പദ്ധതിയുടെ പ്രയോജനം എത്തിക്കാനും അഗസ്ത്യം ലക്ഷ്യമിടുന്നു. ഇതിനെയാണ് ട്രെയിൻ എ ഗേൾ എന്ന പേരിൽ ഒരു പുതിയ പദ്ധതി ശക്തിയുടെ തുടർച്ച എന്ന നിലയിൽ ആരംഭിച്ചിട്ടുള്ളത്. സ്ത്രീകൾക്ക് ഇങ്ങനെ പ്രാധാന്യം നൽകുന്ന ഇത്തരം കാര്യങ്ങൾ വളരെയധികം അർഹത നേടിയെടുക്കുന്നത് തന്നെയാണ്. സ്ഥാപനങ്ങൾക്കും വ്യക്തികൾക്കും സർക്കാർ ഇതര സംഘടനകൾക്കും പദ്ധതിയുമായി സഹകരിക്കാൻ അവസരമുണ്ട്. പെൺകുട്ടികളെ സ്വാശ്രയബോധം കരുത്തുമുള്ളവരാക്കാൻ പ്രാപ്തരാക്കുന്നത് ഈ സ്വയം പ്രതിരോധ പരിശീലന പരിപാടി. വളരെ മികച്ച അഭിപ്രായമാണ് ശക്തി എന്ന ആൽബത്തിന് ലഭിക്കുന്നത്.